അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയതിനെ ദൈവപിതാ സാക്ഷിയാക്കിയ ദൈവപിതാവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. എൻ്റെ പേര് ക്രിസ്റ്റി ജെയിംസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ആറ്റുപുറം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ആദ്യമായി ഞാൻ സാക്ഷ്യം പറയുന്നത് ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ടീച്ചിങ് ക്വാളിഫിക്കേഷൻ എക്സാമായ സെറ്റ് എക്സാമിന് എന്നെ പാസ്സാക്കിയ ഒരു സാക്ഷ്യമാണ്. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, എൻ്റെ അമ്മ ആയിരുന്നു ഉടമ്പടിയിലുണ്ടായിരുന്നത്. അമ്മയുടെ ഉടമ്പടി നിബന്ധനയിലുണ്ടായിരുന്നതായിരുന്നു സെറ്റ് എക്സാമിന് പാസ്സാവാനുള്ള ഒരു നിയോഗം. സെറ്റ് എക്സാം ഞാൻ എഴുതുന്ന സമയത്ത് ഞാൻ ബി എഡിൻ്റെ ടീച്ചിങ് പ്രാക്ടീസ് കാലഘട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എനിക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സമയം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് പറ്റാവുന്ന സമയങ്ങളിൽ മാത്രം പ്രിപ്പയർ ചെയ്യുകയും മാത്രമാണ് ചെയ്തിരുന്നത്. എക്സാമിന് പോകുമ്പോൾ നൂറ് ശതമാനം എനിക്ക് ഉറപ്പായിരുന്നു, ഞാൻ എക്സാം എഴുതാൻ പോകുന്ന സിലബസിൻ്റെ പകുതി പോലും ഞാൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം അമ്മയുടെ അമ്മ തന്നിട്ടുള്ള ഉടമ്പടി തൈലം അമ്മയുടെ കാശ് രൂപം ഉപയോഗിച്ചിട്ടായിരുന്നു ഞാൻ എക്സാം എഴുതാനായിട്ട് പോയിരുന്നത്. ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും, ഞാനതിൽ കറുപ്പിക്കും. അങ്ങനെയായിരുന്നു എക്സാം എഴുതിയിരുന്നത്. അങ്ങനെ എക്സാം കഴിഞ്ഞതിന് ശേഷം ആൻസർ കീ വന്നിരുന്നപ്പോൾ ഞാൻ ഒരിക്കലും ആൻസർ കീ ഒത്തുനോക്കുന്ന ശീലമുള്ള ഒരാളായിരുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പറഞ്ഞതിന് പറഞ്ഞത് പ്രകാരം ഞാൻ ആൻസർ കീ എത്തു ഒത്തുനോക്കിയപ്പോൾ സെക്ഷണൽ കട്ട് ഓഫുകൾ ഞാൻ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടോട്ടൽ കട്ട് ഓഫായിട്ടുള്ള ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് എനിക്ക് ഉണ്ടായിരുന്നില്ല, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കുറവായിരുന്നു. അങ്ങനെ ഞാൻ അതുവരെ ഉടമ്പടി അമ്മ അമ്മ ഉടമ്പടിയിലായിരുന്നെങ്കിലും അതിൻ്റെ പ്രാർത്ഥനകളോ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. പക്ഷേ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവാണ് എനിക്കിത് തരുന്നതെങ്കിൽ എക്സാക്ട്ലി എനിക്ക് ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് മതി, അതിൽ കൂടുതലോ കുറവോ എനിക്ക് തരണ്ടാന്ന്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എക്സാക്ട്ലി ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആയിരുന്നു. ഇതിലൂടെ എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എന്നെ നടത്തിയിരുന്നതെന്നുള്ള ഉറച്ച ബോധ്യം എനിക്ക് ലഭിച്ചു. രണ്ടാമതായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ആറാമത്തെ നിയോഗത്തിലായിട്ട് എഴുതിയിരുന്നത്, ഉടമ്പടിയുടെ ക്ലാസ് കേട്ടപ്പോഴും ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴും എനിക്ക് ഉത്തമ ബോധ്യമായിരുന്നു, ഇത് ദൈവം ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒരു ദൈവം ദൈവത്തിലേക്ക് എത്താനുള്ള ഒരു കയ്യൊപ്പോട് ദൈവത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലത്തെ നിബന്ധനകളെല്ലാം എൻ്റെ കഴിവാൽ എനിക്ക് ഒരിക്കലും നടത്താൻ സാധിക്കില്ല, നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പ്രത്യേകിച്ച് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളൊന്നും ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ദൈവം സഹായിച്ചാൽ മാത്രമേ നടക്കൂ എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ആഴ്ചയുടെ ഞാൻ അന്ന് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ലീവ് വാക്കൻസിയിലായിട്ടായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ചയായപ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു കസിൻ ഇങ്ങനെ വിളിച്ച് നമുക്ക് നാളെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയാലോ, അങ്ങനെ ഓട്ടിസം ബാധിക്കുന്ന ഒരു കുട്ടി ഓട്ടിസം ബാധിക്കുന്ന വ്യക്തികളെ പാർപ്പിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സ്ഥലം ഞങ്ങൾ ആദ്യമായിട്ട് പോവുകയും പിന്നീട് ഞങ്ങൾ തുടർന്ന് എല്ലാ ആഴ്ചകളിലും അവിടെ കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് പോകാനും സാധിച്ചു.
ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായി, ദൈവത്തിന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മളേക്കാൾ കൂടുതൽ നന്നായിട്ട് ദൈവത്തിന് ആഗ്രഹമുണ്ട്. നമ്മൾ അതിനൊരു മനസ്സ് കാണിച്ചാൽ മാത്രം മതി, ദൈവം അതിനെ നമ്മളതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പായി. ഇങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ ഈ കാരുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ തന്നെ ആ സ്ഥലത്തേക്ക് വീട്ടിൽ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം ടൂ വീലറിൽ പോകുന്ന സമയത്ത് ആ സ്ഥലം വരെ ഞങ്ങളെത്തി. ആ കൃത്യം ആ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ സ്പോട്ട് എത്തിയപ്പോൾ ലെഫ്റ്റിൽ നിന്ന് ഞാൻ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടാതെ ടൂ വീലർ ഞാൻ ടേൺ ചെയ്തു. അങ്ങനെ പുറകിൽ നിന്ന് വരുന്ന ഒരു ബൈക്ക്, അവന് ബ്രേക്കും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ആക്സിഡൻ്റായി. അങ്ങനെ കാര്യ ഞങ്ങൾ തെറിച്ചു വീണെങ്കിലും കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും ഇതറിഞ്ഞപ്പോഴും ഭയങ്കര പേടിയായി. പിന്നെ എന്തു എൻ്റെ അശ്രദ്ധ തന്നെയായിരുന്നു. പക്ഷേ ഇതിന് ശേഷം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും ദൈവം ഇത്തൊരു പ്രതിസന്ധി ഉണ്ടായത് എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എനിക്കതിൻ്റെ ഉത്തരം തരാനായിട്ട് സാധിച്ചു. ഇതിലൂടെ ഞങ്ങളുടെ കസിൻസിനാണെങ്കിലും ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരും പിന്നീട് ഉടമ്പടി എടുത്തിരുന്ന ആൾക്കാരും ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയുകയും അവരെല്ലാവരും പിന്നീട് അവിടേക്ക് എത്തിച്ചേരാനുള്ളൊരു മാർഗം ദൈവം കാണിക്കുകയാണ് ചെയ്തത്. ഇത്രയും ജീവിത പ്രതിസന്ധികളുടെ ഇടയിലും അത് നന്മയാക്കി മാറ്റാനായിട്ട് ദൈവത്തിന് സാധിച്ചു. ദൈവം അതിനൊരു വഴിയൊരുക്കി തന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യാറുള്ളത് ഈ ഓൾഡ് ഓട്ടിസം ബാധിച്ചിട്ടുള്ള വ്യക്തികളുടെ അവിടെ സഹായിക്കാനായിട്ട് പോകും. അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ സഹായിക്കാനായിട്ട് പോകാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡുകളിലും പത്രം വിതരണം ചെയ്യാറുണ്ട്. ഉടമ്പടി വഴിയായിട്ട് എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ വളരാനായിട്ടും നിബന്ധനകളിൽ ചില സമയങ്ങളിൽ അതിൽ മുടക്കം വരുത്താറുണ്ടെങ്കിലും വചനത്തോട് കൂടുതലായിട്ട് സ്നേഹിക്കാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിലെ അനുദിനം മുടങ്ങാതെ പങ്കെടുക്കാനായുള്ള ഒരു താല്പര്യമൊക്കെ എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചു. ഇനി നമ്മൾ ഉടമ്പടി ചെയ്യണം, എന്തിനു ചെയ്യണമെന്ന് ഞാൻ ചോദിക്കുമ്പോൾ ആ വ്യക്തികളോട് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ക്രിസ്ത്യാനികളായിരുന്ന നമ്മൾക്ക് നമ്മൾ ജീവിച്ചിരുന്ന കാര്യങ്ങളാണ് ക്രിസ്ത്യാനി ചെയ്യേണ്ടതെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഉടമ്പടിയിൽ നമുക്കൊന്നും എക്സ്ട്രാ ആയിട്ട് പറയല്ല ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു കൃത്യമായ മാർഗരേഖ അമ്മ മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തന്നുകൊണ്ട് നമ്മളെ നിത്യജീവിതത്തിലേക്ക് ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉടമ്പടിക്ക് ശേഷം ഓരോ കാലഘട്ടങ്ങളിലും വചനങ്ങളായിരുന്നു, ഓരോരോ സമയങ്ങളിൽ ഓരോരോ വചനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ഹബക്കുക്ക് മൂന്ന് പതിനേഴിൻ്റെ ഒരു അഭിഷേകത്തിലാണ് പ്രാർത്ഥിക്കാറുള്ളത്. അതിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും ആട്ടിൻകൂട്ടമാലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഞാൻ ടീച്ചിങ്ങിലെ ലീവ് വാക്കൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലിടയിൽ ചില മാസങ്ങളിലൊക്കെ ജോലി ഇല്ലാതിരിക്കാറുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞത്, ഞാനൊരു പ്രതിസന്ധിയിലൂടെ അല്ലെങ്കിൽ ഒരു ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എനിക്കൊരിക്കലും ദുഃഖകര ദുഃഖകരമായൊരു അവസ്ഥയല്ല ഞാൻ ഫീൽ ചെയ്തിരുന്നത്. ദൈവം പ്രത്യാശയിലൂടെ എന്നെ കൊണ്ടു നടക്കുകയായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
റോമ ഒൻപത് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ.
എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ക്രിസ്റ്റി ജെയിംസ് എന്ന ഈ മകൾ സുന്ദരമായി തൻ്റെ ഉടമ്പടി ജീവിതത്തെയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഓരോ ദൈവാനുഗ്രഹങ്ങളെയും അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. മകളുടെ വാക്കുകളിൽ നമ്മൾ കേട്ടത് മുഴുവനും ഉടമ്പടി ഓരോ ദിവസവും അർത്ഥപൂർണമായി ജീവിക്കുവാൻ മകൾ നടത്തിക്കൊണ്ടിരുന്ന ഹൃദയത്തിൻ്റെ പ്രവൃത്തികളാണ്. അത് പ്രാർത്ഥനയിലുള്ള വിശ്വസ്തത കൊണ്ട്, കാരുണ്യ പ്രവൃത്തികളിലുള്ള തീഷ്ണത കൊണ്ട്, പ്രേക്ഷിത പ്രവർത്തനം സന്തോഷത്തോടെ നിർവഹിച്ചുകൊണ്ട് തൻ്റെ കഴിവിനപ്പുറം ദൈവകൃപ മാത്രമാണ് തൻ്റെ പരീക്ഷകളിലും തൻ്റെ പരിശ്രമങ്ങളിലും തനിക്കെപ്പോഴും വിജയം നൽകുന്നതെന്ന് മകൾ ഉറച്ചു വിശ്വസിച്ചാണ് ഓരോ കാര്യവും ചെയ്തുകൊണ്ടിരുന്നത്. കേറ്ററ്റും സെറ്റും മകൾ എഴുതി വിജയിക്കുമ്പോൾ പറയുന്നുണ്ട്, സാഹചര്യങ്ങൾ എനിക്കെതിരായിരുന്നു, കുറച്ച് സമയമേ എനിക്ക് പഠിക്കുവാനുണ്ടായിരുന്നുള്ളൂ, കൂടുതൽ ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു, ഞാൻ തന്നെ എം സി ക്യു നോക്കുമ്പോൾ എനിക്ക് വിജയിക്കുവാനുള്ള മാർക്ക് അതിൽ എത്തിയിട്ടില്ലായിരുന്നു. ഇതെല്ലാം സ്വയം തിരിച്ചറിയുന്ന കാര്യങ്ങളാണ്. എന്നാൽ അമ്മ മാതാവിനോട് പറയുന്നുണ്ട്, എനിക്ക് നാൽപ്പത്തെട്ട് ശതമാനം മാർക്ക് വിജയിക്കുവാൻ വേണം, അമ്മ അതെനിക്ക് നൽകിയാൽ മതി. അത് അമ്മയോട് ചോദിക്കുന്നത്, അമ്മ എന്നെ വിജയത്തിലേക്ക് മാത്രം നയിച്ചാൽ മതി, ഒത്തിരി വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നാൽപ്പത്തിരെട്ട് ശതമാനം എന്ന് പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മകളുടെ റിസൾട്ടിലാണ് പ്രതിഫലിക്കുന്നത്. അവൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണോ മാതാവിനോട് അവൾ ചോദിക്കുന്നത്, ആ ചോദിച്ചത് മാത്രമാണ്. അത് നാൽപ്പത്തി എട്ടരയോ നാൽപ്പത്തി ഒൻപതോ ആകുന്നില്ല. കാരണം അത് ഉടമ്പടിയിൽ നമുക്ക് എപ്പോഴും ലഭിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്ന ഒരു റിപ്ലൈ ആണത്. നമ്മൾ അമ്മ മാതാവിനോട് തികഞ്ഞ ശരണത്തിലും പൂർണ്ണ വിശ്വാസത്തിലും ഒരു നിയോഗം സമർപ്പിച്ചാൽ ആ നിയോഗം ഫലപ്രാപ്തി എത്തുന്നതുവരെയും അമ്മയുടെ അടയാളപ്പെടുത്തലുകളും സാന്നിധ്യവും അനുഭവിക്കുവാൻ നമുക്ക് സാധിച്ചുകൊണ്ടിരിക്കും. നാം ചോദിക്കുന്നതിനോട് അതേപോലെ നമുക്ക് സഹായം നൽകുന്ന അമ്മയെ കാണാനാവും. അതാണ് ആ നാൽപ്പത്തിയെട്ട് ശതമാനം ചോദിക്കുമ്പോൾ അത് തന്നെ കിട്ടി അവിടെ ദൈവത്തിന് നന്ദി പറയുന്നതിന് അടിസ്ഥാനം. മറ്റൊന്നുണ്ട്, ഒരു അപകടം സംഭവിക്കുന്നുണ്ട്. ഈ ആ കാരുണ്യ പ്രവൃത്തിക്ക് പോകുമ്പോൾ സംഭവിക്കുന്ന അപകടമാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു അപകടം. ഇപ്പം അപ്പോൾ അപകടം അതിൻ്റെ ആദ്യ ആദ്യ കാഴ്ചയിലും സംസാരത്തിലുമൊക്കെ ഒരു ക്ലേശകരമായ ദുരന്തപൂർണമായ അവസ്ഥയാണ്. നല്ല കാര്യത്തിന് പോയപ്പോൾ എന്താ ഇത്ര സഹനമുണ്ടായി? എന്നാൽ മകളിന്ന് തിരിച്ചറിയുന്നുണ്ട്, അപകടമുണ്ടായപ്പോൾ ഓരോരുത്തരും ചോദിച്ചു, എവിടെ പോയി, എന്തിനു പോയി, എന്താ അവിടെ പോയേ? ചോദിക്കുമ്പോൾ എല്ലാവരോടും പറയാൻ ഒന്നേ ഉള്ളൂ, ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ പോയതാണ്. അവിടെ ആരാ, എന്താ ഉള്ളേ? ഓട്ടിസം ബാധിച്ച വ്യക്തികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണിത്. മകളെന്ന് പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ഒത്തിരി പേർ ഇന്നവിടെ കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു അല്പക്ലേശത്തിലൂടെ ദൈവം ഒരുക്കുന്ന വലിയ പദ്ധതികളുണ്ട്, നന്മയുടെയും സ്നേഹത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പദ്ധതികൾ. ഒരുപക്ഷെ ആ ഇടത്തേക്ക് ഒത്തിരി പേർ അത് അവരെ സഹായിക്കുവാനും കൈകൊടുക്കുവാനും ജീവിതാവശ്യങ്ങൾ നിറവേറ്റുവാനും ഇല്ലാതിരുന്ന ഒരു കാലത്തിൽ, ഒരു സമയത്തായിരിക്കും മകൾക്ക് ചെറിയൊരു അപകടം വരുമ്പോൾ അവളുടെ അശ്രദ്ധ കൊണ്ടെന്ന് അവൾ കൺഫസ് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും ആ അപകടത്തിലൂടെ പോലും വലിയ അനുഗ്രഹത്തിൻ്റെ പുതിയ വഴി തുറക്കുവാൻ ദൈവത്തിന് സാധിക്കുന്നത്. അതുകൊണ്ട് ചില ക്ലേശകാലങ്ങൾ വരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ നമ്മൾ പതറിപ്പോവരുത്. എല്ലാം അവസാനിച്ചുവെന്ന് കരുതി ഉടമ്പടി ജീവിതത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യരുത്. കാത്തിരിക്കുവാൻ, ദൈവം പ്രവർത്തിക്കുന്ന അവസരത്തിന് വേണ്ടി അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നമുക്ക് ചെയ്തു തരുവാനിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ നമുക്കൊരു ക്ഷമയുണ്ടാവണം. അത് കൂടുതൽ അനുഗ്രഹങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കും. മകൾ അതാണ് രണ്ടാമത് സൂചിപ്പിച്ചത്. മൂന്നാമത്തത് അവിടെ ഒരു വചനത്തിൻ്റെ അഭിഷേകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവൾ വായിച്ചത് ഹബക്കൂക്ക് മൂന്ന് പതിനേഴാണ്. അവിടെ എല്ലാ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ വയലിൽ ധാന്യങ്ങളില്ല, ആലയിൽ ആടുകളില്ല, എൻ്റെ മുന്തിരിച്ചെടികളിൽ പഴങ്ങളില്ല, എല്ലാം നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അവസാനം പറയും, എങ്കിലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. അത് അവൾ ജീവിതത്തോട് ചേർത്ത് പിടിച്ചാ പറയുന്നത്. താൽക്കാലിക അധ്യാപക ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാല് മാസം കാണും, പിന്നെ ഒന്നും കാണില്ല. അടുത്തത് ചിലപ്പോൾ അഞ്ചാറ് മാസം കഴിയുമ്പോൾ കിട്ടും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജോലിയിൽ അവൾക്ക് ലോകത്തോടൊന്നേ പറയാനുള്ളൂ, ഞാൻ ഈ ഇല്ലായ്മയുടെ കാലങ്ങളിൽ ദൈവത്തോടും മറ്റുള്ളവരോടും ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. കാരണം എല്ലാം ഉള്ളവൻ തക്ക സമയത്തെനിക്ക് വേണ്ടതൊക്കെ ഒരുക്കിത്തരുമെന്ന പ്രത്യാശയുണ്ട്. ഇത് ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുന്നൊരു അഭിഷേകമാണ്. ഇല്ലായ്മയുടെ കാലത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും എല്ലാമുള്ളവൻ നമുക്കൊരുക്കിത്തരുന്ന കാലത്തിന് വേണ്ടി കാത്തിരിക്കുവാനുമുള്ള ഒരു സന്തോഷത്തിൻ്റെ പ്രത്യാശ മകളുടെ ജീവിതം അതാണ് ആ ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മയായി നമ്മളോട് പങ്കുവെക്കുന്നത്. എന്താ ഉടമ്പടി ജീവിതം? എക്സ്ട്രാ ഒന്നും ഇതിനകത്തില്ല. ഒരു നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ എന്തൊക്കെയാണോ വേണ്ടത്? നിനക്ക് അനുതാപമുള്ള വിശുദ്ധിയുള്ളൊരു ജീവിതം വേണം. നിന്റെ ആത്മാവിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടി നിന്റെ സഹോദരനെ കാണുവാനുള്ള കണ്ണുകൾ വേണം. കാരുണ്യ പ്രവൃത്തികളിലൂടെ അവരെ ബലപ്പെടുത്തുന്നതിന് അറിയുന്നവരോടും അറിയാത്തവരോടും ദൈവത്തെക്കുറിച്ച് പറയുവാനും അവരുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനും നിനക്ക് മാമോദിസ സ്വീകരിച്ചതിനേക്ക് കടപ്പാടുണ്ട്. അതുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ടും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്ന പ്രവൃത്തികൾ കൊണ്ടും നമുക്ക് വേണ്ടി മരിച്ചുദ്ധാനം ചെയ്തവനെ ജീവിതത്തിൻ്റെ ഏതൊരു അവസ്ഥയിലും ഞാൻ ഏറ്റുപറയുമെന്ന സന്തോഷമുള്ള ജീവിതം കൊണ്ടുമാണ് നാം ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുന്നത്. അതാണ് മകള് പറയുന്നത്, ഉടമ്പടി ആർക്കും എടുക്കാം, ഉടമ്പടി ജീവിക്കുവാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത് ദൈവത്തിനെ ഹിത ദൈവത്തോട് ചേർന്നൊരു മനസ്സ് സൂക്ഷിക്കുന്നവർക്ക് ഉടമ്പടി എളുപ്പമാണ്. ഉടമ്പടി നിയോഗങ്ങളും ഉടമ്പടിയുടെ ഓരോ രീതികളും നിബന്ധനകളും പാലിക്കുവാൻ എളുപ്പമാണ്. എങ്കിലും തുടക്കക്കാർക്ക് മകൾ എഴുതിയ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത ആദ്യത്തെ തവണ ആറാമത്തെ നിയോഗം ഞാൻ എഴുതിയത് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ എന്നെ സഹായിക്കണമേ എന്നാണ്. മാതാവിൻ്റെ കരങ്ങളിൽ തന്നെ നിബന്ധനകൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എനിക്കൊറ്റയ്ക്കിത് പറ്റത്തില്ല, ഞാൻ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ള ആളാണ്, എനിക്കിങ്ങനെ എപ്പോഴും നോക്കി കണ്ട് ജീവിക്കാൻ പാടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്ക് കുറവുള്ളതെല്ലാം അമ്മ മാതാവ് ഏറ്റെടുത്ത് എന്നെക്കൊണ്ട് സമയാസമയത്ത് ചെയ്യിച്ച് ഈ ഉടമ്പടി നന്നായി കൊണ്ടുപോകാൻ സഹായിക്കണമെന്ന്. അതെത്ര കണ്ടൊരാൾ ഉടമ്പടിയെ സ്നേഹിക്കുന്നു, അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ജീവിതം വിട്ടുകൊടുക്കുന്നു, ദൈവത്തിൻ്റെ ശരണപ്പെട്ടുകൊണ്ട് വലിയ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അതിനെയൊക്കെ നമുക്ക് ഓർമ്മിപ്പിച്ച് തരികയാണ്. ഓർക്കണം, ഓരോ ഉടമ്പടി ജീവിതവും ദൈവത്തിന് ഉള്ള നിക്ഷേപമാണ്. നമ്മൾ ഓരോരുത്തരും ഉടമ്പടി എടുക്കുന്നവർ ദൈവത്തിൻ്റെ നിക്ഷേപമാണ്. ഈ ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ നിക്ഷേപമായി, ദൈവത്തിൻ്റെ കരു കരുണയുടെ നിക്ഷേപമായി, ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ നിക്ഷേപമായി നാം ഓരോരുത്തരും മാറുകയാണ്. അതുകൊണ്ട് ഭൗതികമായ അനുഗ്രഹങ്ങളെക്കാൾ ഉപരി ആത്മീയമായി നിത്യതയിലേക്കുള്ള യാത്രയ്ക്ക് നമ്മുടെ ജീവിതത്തെ ഒരുക്കും വിധം ഉടമ്പടി ബലപ്പെടുത്തുവാൻ നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ആത്മീയ ബോധ്യങ്ങൾക്കും ഭൗതിക അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.